നിങ്ങൾ അത്ഭുതപ്പെടും. കാണാൻ വളരെ ചെറുതാണെങ്കിലും ഗുണങ്ങളുടെ കാര്യത്തിൽ പുലിയാണ് ഇദ്ദേഹം. ശരീരഭാരം കുറയ്ക്കാനും ഹൃദയരോഗത്തിനും ഉപയോഗിക്കുന്ന ഒന്നാണ് ചിയാസീഡ്. ഇതിൽ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ദഹനം സുഗമമാക്കാനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കുന്നു. മീൻ കഴിക്കാത്തവർക്ക് ഒമേഗ ത്രീ ഫാറ്റ് ആസിഡ് ലഭിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ഇതിൽ ശ്രദ്ധിക്കേണ്ടി വരുന്ന കാര്യങ്ങളുണ്ട്. ഒരിക്കലും ചിയാസീഡ് നേരിട്ട് വിഴുങ്ങരുത്. ഇത് വെള്ളത്തിലോ പാലിലോ പതിനഞ്ചിരുപത് മിനിറ്റ് കുതിർത്ത് വെച്ച് ഉപയോഗിക്കണം. ഒരാഴ്ച വരെ കുതിർത്ത് ഫ്രിഡ്ജിൽ ഉപയോഗിക്കാം. പിന്നെ ഗർഭിണികൾ ചിയാസീഡ് ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ പ്രകൃതി നമുക്ക് നൽകിയിരിക്കുന്ന സൂപ്പർ ഫുഡാണ് ചിയാസീഡ്. എന്നാൽ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയും പോലെ അമിതമായി ചിയാസീഡ് ഉപയോഗിക്കരുത്. ആള് വടിയാകാൻ അത് മതി. ഒരിക്കൽ കൂടി പറയുകയാണ്, ഗർഭിണികൾക്കും മരുന്ന് കഴിക്കുന്നവർക്കും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ അറിവുമായി സൂക്ഷ്മദർശിനിയിലൂടെ വീണ്ടും കാണാം.